UK ഓൾഡമിലെ ബാലപീഡനത്തെക്കുറിച്ച് ഹോം ഓഫീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം വേണമെന്ന ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾ സുരക്ഷാ മന്ത്രി ജെസ് ഫിലിപ്പ് നിരസിച്ചു. ഗവൺമെന്റിന്റെ കടുത്ത അവഗണനയും മറച്ചുവെച്ചതിനെയും നിരവധി ആളുകൾ ഓൺലൈനിൽ ചോദ്യം ചെയ്തതിനു ശേഷം pakistani പുരുഷന്മാരുടെ നേതൃത്വത്തിലുള്ള UKയിലെ ബലാത്സംഗ സംഘങ്ങൾ അഥവാ grooming സംഘങ്ങൾ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. elonmusk, JK റൌളിംഗും നിരവധി പത്രപ്രവർത്തകരും പോലീസ് കൂട്ടുകെട്ടിനെ കുറിച്ചും UK ഭരണകൂടത്തിന്റെ ആക്രമണത്തിനിരയായവർക്ക് നീതി നൽകുന്നതിൽ പരാജയപ്പെടുന്നതിനെക്കുറിച്ചും സംസാരിക്കുവാനും തുടങ്ങി. എക്സിൽ സ്പേസ് എക്സ് CEO elonmusk ഉം grooming ഗുണ്ടാ സംഘങ്ങളുടെ വ്യാപനത്തിലെ പോലീസ് പങ്കാളിത്തത്തെക്കുറിച്ചും വർഷങ്ങളായി അവർക്കെതിരായ നിഷ്ക്രിയത്തെക്കുറിച്ചും ഇരകളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും അന്യായമായ അറസ്റ്റുകളെക്കുറിച്ചും അഭിപ്രായപ്പെട്ടു. ഇതിന് UKയിലെ എല്ലാ തലങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകളിൽ ജയിലിൽ കിടക്കേണ്ടതുണ്ട്, മസ്ക് വ്യക്തമാക്കി. അതേസമയം സ്ത്രീകളുടെ ലിംഗാവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ചതിന് പേരുകേട്ട ആഗോള പ്രശസ്ത എഴുത്തുകാരി JK Rowling grooming സംഘങ്ങളെ ബലാത്സംഗ സംഘങ്ങൾ എന്ന് വിളിക്കണമെന്ന് ഊന്നി പറയുകയും ചെയ്തു. UKയിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരായ ഭയാനകമായ കുറ്റകൃത്യങ്ങളിൽ പോലീസ് പങ്കാളിത്തത്തെക്കുറിച്ചുള്ള ആരോപണങ്ങളെ വിശ്വാസത്തിന് അതീതമായി എന്ന് വിളിക്കുകയും ചെയ്തു. ബലാത്സംഗ സംഘങ്ങൾ എന്തുകൊണ്ടാണ് അവരെ grooming സംഘങ്ങൾ എന്ന് വിളിക്കുന്നത്? ആളുകളെ കുത്തിക്കൊല്ലുന്നവരെ കത്തി ഉടമകൾ എന്ന് വിളിക്കുന്നത് പോലെയാണിത്. റോദർഹാമിലെ പെൺകുട്ടികളോട് ചെയ്തതിന്റെ വിശദാംശങ്ങൾ പുറത്തുവരുന്നത് തികച്ചും ഭയാനകമാണ്. കേസിലെ പോലീസ് അഴിമതിയുടെ ആരോപണങ്ങൾ വിശ്വാസത്തിന് അപ്പുറമാണ്, റൌളിംഗ് എഴുതി. 2009 മുതൽ 2010 വരെ UK independent പാർട്ടിയുടെ UKIP നേതാവായിരുന്ന ബ്രിട്ടീഷ് വ്യവസായിയും രാഷ്ട്രീയക്കാരനുമായ malcom പിയേഴ്സൺ പറഞ്ഞത്, കഴിഞ്ഞ 25 വർഷത്തിനിടെ മാത്രം 2,50,000-ത്തിലധികം വെള്ളക്കാരായ പെൺകുട്ടികൾ മുസ്ലിം പുരുഷന്മാരാൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഇസ്ലാമോഫോബിക് എന്ന് വിളിക്കുമോ എന്ന ഭയം കൊണ്ടാണ് പലരും ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ malcom ഹൗസ് ഓഫ് ലോർഡ്സിലെ സ്വതന്ത്ര അംഗമാണ്. ടെൽഫോർഡ് പട്ടണത്തിൽ 1980കളിൽ തുടങ്ങി 11 വയസ്സ് പ്രായമുള്ള ദുർബലരായ പെൺകുട്ടികളെ 40 വർഷക്കാലം കൊള്ളയടിക്കുകയോ ബലാത്സംഗം ചെയ്യുകയോ മർദ്ദിക്കുകയോ വിൽക്കുകയോ കൊല്ലുകയോ ചെയ്തിട്ടുണ്ട്. കൂടുതലും വെള്ളക്കാരായ പെൺകുട്ടികൾ ഒരു ബലാത്സംഗത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് വലിച്ചെറിയപ്പെടുന്നുണ്ട്. അവരെ ഇത്തരത്തിൽ ഉപദ്രവിച്ചിരുന്നവരിൽ ഭൂരിഭാഗവും ബ്രിട്ടീഷ് pakistan വംശജരായിരുന്നു. അഴിമതിയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളിൽ 3 പെൺകുട്ടികൾ കൊല്ലപ്പെടുകയും മറ്റ് 2 പേർ മരിക്കുകയും ചെയ്തു. 1,70,000 ജനങ്ങളുള്ള ഒരു പട്ടണത്തിൽ 1000 പെൺകുട്ടികൾ ഇത്തരത്തിൽ ഉപദ്രവിക്കപ്പെട്ടു. ടെൽഫോർഡിൽ ഈ pakistan grooming സംഘങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഒരു ബലാത്സംഗ വീട് നടത്തുകയും മദ്യം, സിഗരറ്റ് എന്നിവ വാങ്ങുകയും മൊബൈൽ ടോപ്പപ്പ് ചെയ്യുകയും സമ്മാനങ്ങൾ വാങ്ങുകയും ചെയ്തുകൊണ്ട് ഇരകളെ അവർ പ്രണയത്തിലാണെന്ന് വിശ്വസിപ്പിച്ചു. pakistan വംശജരായ പുരുഷന്മാരുടെ നേതൃത്വത്തിലുള്ള grooming സംഘങ്ങൾ വെള്ളക്കാർക്കെതിരെ മറ്റ് അമുസ്ലിം പെൺകുട്ടികളെയും ബലാത്സംഗം ചെയ്യുന്ന വിഷയം ആദ്യം വ്യാപകമായി അറിയപ്പെട്ടത് റോദർഹാം, rochdale, ടെൽഫോർഡ് തുടങ്ങിയ നഗരങ്ങളിലാണ്. റോദർഹാമിനെ കുറിച്ച് 2014 ജയ് റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം 1400 കുട്ടികൾ 16 വർഷത്തിനിടെ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു. പ്രധാനമായും pakistan വംശജരായ പുരുഷന്മാരാണ്. അധികാരികളുടെ വ്യാപകമായ നിഷ്ക്രിയത്വത്തിന് pakistan കുടിയേറ്റക്കാർക്കെതിരെ വംശീയ വിദ്വേഷം ഉണർത്തുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് കാരണമായി കണക്കാക്കാം. ലളിതമായി പറഞ്ഞാൽ UK അധികാരികൾ പ്രവർത്തിക്കാൻ വിമുഖത കാണിച്ചു. പല കേസുകളിലും ബലാത്സംഗം ചെയ്തവരെ അറസ്റ്റ് ചെയ്യുന്നതിനു പകരം ഇരകളെയും അവരുടെ കുടുംബങ്ങളെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു പോലീസ്. വംശീയമായി ഇൻസെൻസിറ്റീവായി കാണപ്പെടുമോ എന്ന ഭയമാണ് ഗുരുതരമായ നീതി നിഷേധത്തിൽ കലാശിച്ചത്. തന്റെ മകളെ ദുരുപയോഗം ചെയ്തവർ പാർപ്പിച്ചിരിക്കുന്ന അപ്പാർട്ട്മെന്റിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ താൻ അറസ്റ്റിലായത് എങ്ങനെയെന്നൊരു grooming സംഘത്തിന്റെ ഇരയുടെ പിതാവ് വിവരിച്ചു. grooming സംഘത്തെ അതിജീവിച്ച എലിസബത്ത് ഹാർപ്പറിന്റെ പിതാവ് 2020-ൽ തന്റെ മകളെ രക്ഷിക്കാൻ ശ്രമിച്ചതിന് ഒരു ദിവസത്തിനുള്ളിൽ 2 തവണ പോലീസ് അറസ്റ്റ് ചെയ്തതായി പറഞ്ഞു. pakistan അഫ്ഗാനി grooming സംഘങ്ങൾ തുടർച്ചയായി കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നത് പോലീസ് മനഃപൂർവ്വം മറച്ചുവെച്ചെന്നും ഈ പോലീസ് നിഷ്ക്രിയത്വം ഈ പിഡോഫിലുകളെയും ബലാത്സംഗികളെയും അവരുടെ ഭയാനകമായ പ്രവർത്തികൾ അനിയന്ത്രിതമായി ചെയ്യാൻ പ്രേരിപ്പിച്ചുവെന്നും പോലീസും സർക്കാരും കൂടുതൽ ശ്രദ്ധാലുവായിരുന്നുവെങ്കിൽ ഇത് ഒഴിവാക്കാമായിരുന്നുവെന്നും ഈ റിപ്പോർട്ടുകൾ വ്യക്തമായി സൂചിപ്പിക്കുന്നു. News desk, Janmabhumi.